Ninth ആനിവേഴ്സറിയോടനുബന്ധിച്ച് ദുബായ് വാർത്ത നടത്തുന്ന താഷ്കെന്റ് ട്രിപ്പിലേക്ക് ഫസ്റ്റ് സെഷനിൽ തെരഞ്ഞെടുത്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനെ അനൗൺസ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നിങ്ങളെപ്പോലെ തന്നെ നമ്മളും വളരെ എക്സൈറ്റഡ് ആണ്. നമ്മൾ ഒരുമിച്ച് പോകുന്ന ആ രാജ്യത്തിന്റെ പ്രത്യേകതകൾ തന്നെയാണ് അതിന് പ്രധാന കാരണം. ഉസ്ബെക്കിസ്ഥാൻ യൂറോപ്പിനെയും ഏഷ്യയെയും തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന പുരാതന വ്യാപാര പാതയായ സിൽക്ക് റോഡിലെ പ്രധാന ഇടത്താവളം. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ നിര്യാണ സ്ഥലം. തലസ്ഥാന നഗരിയായ താഷ്കെന്റ് കൂടാതെ ഭൂമിയിലെ തന്നെ അതിപുരാതന നഗരമായി കണക്കാക്കപ്പെടുന്ന ഇസ്ലാമിക പാരമ്പര്യം കൊണ്ട് സമ്പുഷ്ടമായ സമർഖണ്ഡ്. അങ്ങനെ ഉസ്ബെക്കിസ്ഥാൻ എന്ന രാജ്യത്ത് കാത്തിരിക്കുന്ന ചരിത്ര താളുകൾ കുറച്ചൊന്നുമല്ല. അപ്പൊ മനോഹരമായ ആ രാജ്യത്തേക്ക് നമ്മൾ ഒരുമിച്ച് പോവുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഷാർജ അബുഷഗാരയിലെ പാർത്ത സിഗ്നേച്ചറിൽ നിന്ന് ഷോപ്പ് ചെയ്ത ആ ഒരു ബില്ല് നമുക്ക് അയച്ചു തരുന്ന വ്യൂവേഴ്സിൽ നിന്നും ഈ ഒരു ട്രിപ്പിലേക്ക് ഏതാനും ആളുകളെ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള അഞ്ച് പേരുടെ പേരാണ് ഇപ്പം നമ്മൾ പറയുന്നത്. ഇതിൽ ഒരാളായിരിക്കും ഈ ട്രിപ്പിൽ നമ്മുടെ കൂടെ ഉണ്ടാവുക. നിതിൻ ജിയോ തോമസ്, ശക്തി അഞ്ജു, രഞ്ജിത്ത്, വിഷ്ണുരാജ്, സജീവൻ. ഇതിൽ നിന്ന് സെലക്ട് ആയ ആ ഒരാളെ വരും ദിവസങ്ങളിലെ വീഡിയോയിലൂടെ നമ്മൾ അറിയിക്കും. പിന്നെ കഴിഞ്ഞിട്ടില്ല, ഇനി വരുന്ന ഓരോ ദിവസങ്ങളിലും നിങ്ങൾക്കൊക്കെ ഈ ഒരു യാത്രയിൽ ഒപ്പം ചേരാനുള്ള അവസരങ്ങൾ നമ്മൾ നൽകുന്നതാണ്. കുഞ്ഞു കുഞ്ഞു കോൺടെസ്റ്റുകളും ചെറിയ ചെറിയ ചോദ്യങ്ങളും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ വീഡിയോസ് ഒന്ന് ശ്രദ്ധിക്കുക. ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ദുബായ് വാർത്തയുടെ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. ഈ ചെറിയ ചെറിയ ആക്ടിവിറ്റീസിൽ നിങ്ങളൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഒൻപതാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന ഈ ഒരു താഷ്കന്റ് യാത്രയ്ക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ചില സ്ട്രോങ് പില്ലേഴ്സ് ഉണ്ട്. അവരെ കൂടി ഒന്ന് മെൻഷൻ ചെയ്യാണ്. പാർത്ത സിഗ്നേച്ചർ അബു ഷഗാര ഷാർജ, ഫിറ foods, Nishka momentous jewellery, Bahar detergents, blueberry boutique, combodeals.com, choco world.